വിശുദ്ധ ഒളിമ്പിയാസ് ഡിസംബർ പതിനേഴ്. പൗരസ്ത്യ സഭയിലെ വിധവകളുടെ കീർത്തിരത്നമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ വിശുദ്ധ ഒളിമ്പിയാസ്. സമ്പത്തും കുലീനതയും ചേർന്ന ഒരു കുടുംബത്തിൽ മുന്നൂറ്റി അറുപത്തിയെട്ടിൽ ഒളിമ്പിയാസ് ജനിച്ചു. മാതാപിതാക്കന്മാർ നേരത്തെ മരിച്ചതിനാൽ പിതൃസഹോദരനായ പ്രൊക്കോപ്പിയൂസിന്റെ കീഴിൽ ഭക്തയായ തെയോഡോഷ്യയുടെ സംരക്ഷണത്തിൽ അവൾ വളർന്നു വന്നു. ചെറുപ്പത്തിൽ തന്നെ തെയോഡോഷ്യസ് ചക്രവർത്തിയുടെ ഖജാൻജി നെബ്രിദിയൂസ് അവളെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് ഇരുപതാം ദിവസം അദ്ദേഹം ഈ ലോകവാസം വെടിഞ്ഞു. പല കാമുകന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ചക്രവർത്തി അവളെ വിവാഹത്തിന് പ്രേരിപ്പിച്ചു. എങ്കിലും ഒളിമ്പിയാസ് പുനർവിവാഹമില്ല എന്ന തന്റെ നിശ്ചയത്തിൽ ഉറച്ചു നിന്നു. പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും അവൾ ദിവസങ്ങൾ കഴിച്ചു. മൃദുലമായ അവളുടെ ശരീരത്തെ ഉപവാസം കൊണ്ട് മർദ്ദിച്ചു. എളിമയും ശാന്തതയും വഴി അവൾ സ്വന്തം ഇഷ്ടത്തെ ക്രൂശിക്കുകയും ചെയ്തു. തന്റെ ഓഹരി തിരുസഭയ്ക്കും ദരിദ്രർക്കുമായി അവൾ ഭാഗിച്ചു കൊടുത്തു. വിശുദ്ധ ക്രിസോസ്റ്റം, വിശുദ്ധ എപ്പിഫാനിയൂസ്, വിശുദ്ധ പീറ്റർ സെബാസ്റ്റ് എന്നിവരെല്ലാം അവളുടെ വിശുദ്ധിയെ സമാദരിച്ചതായി കാണുന്നു. വിശുദ്ധ ക്രിസോസ്റ്റമായിരുന്നു ഒളിമ്പിയാസിന്റെ ജ്ഞാനപിതാവ്. നാനൂറ്റിനാല് ജൂൺ ഇരുപതാം തീയതി വിശുദ്ധൻ നാടുകടത്തപ്പെട്ടപ്പോൾ ഒളിമ്പിയാസിന് ഒരു ഉപദേഷ്ടാവ് ഇല്ലാതായി. ഒപ്താത്തൂസ് എന്ന പ്രീഫെക്റ്റും അർസാസിയൂസ് എന്ന ശീശ്മയിൽപ്പെട്ട ഒരു മെത്രാനും അവളെ കഴിയുന്നത്ര ദ്രോഹിച്ചു. വലിയ ഒരു പിഴ അവൾക്കിട്ടു. അവളുടെ വസ്തുക്കൾ അന്യായമായി ലേലം വിളിച്ച് വിറ്റു. പിഴ ഈടാക്കി. അവൾ സ്ഥാപിച്ച മഠത്തിലെ കന്യാസികളെയും അവളെയും മഠത്തിൽ നിന്ന് ഇറക്കിവിട്ടു. നിക്കോമേദിനയിൽ പ്രവാസത്തിലായിരിക്കെ കഷ്ടതകളെല്ലാം ആവലാതി കൂടാതെ സഹിച്ച് നാനൂറ്റി ഇരുപതിൽ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഒളിമ്പിയാസ് നിര്യാതയായി. വിചിന്തനം. ഭൂമിയിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ സൂക്ഷിക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും. കള്ളന്മാർ അവ കുത്തിക്കവരും. സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ സംഭരിക്കുവിൻ. അവിടെ അവ നശിപ്പിക്കുന്നതിന് തുരുമ്പോ കീടങ്ങളോ കുത്തിക്കവരുന്നതിന് കള്ളന്മാരോ ഇല്ല.